അക്കുവിന്റെ സാഹസിക യാത്രകൾ എന്ന നോവലിന്റെ ശബ്ദരേഖയുടെ രണ്ടാം ഭാഗമാണ് ഇവിടെ. പല കടൽ യാത്രകളിലും അക്കു തന്റെ അച്ഛനെ അനുഗമിച്ചിരുന്നു. മീൻ പിടിക്കാനും കടലിലെ കാഴ്ചകൾ കാണാനും കടലിന്റെ കഥകളറിയാനും അക്കു അങ്ങനെ യാത്രയായി. പിന്നീടാണ് അക്കുവിന്റെ അച്ഛന് സുഖമില്ലാതാവുകയും അക്കു സ്വന്തമായി ബോട്ടുമെടുത്ത് കടലിലേക്ക് പുറപ്പെട്ടത്. അങ്ങനെ ഇരിക്കുമ്പോൾ അക്കു വല വീശുകയും ആ വലയിൽ ഒരു ചലിക്കുന്ന വെളുത്തുരുണ്ട ഒരു മാർബിൾ കഷ്ണം പോലെയുള്ള എന്തോ ഒന്ന് കുടുങ്ങുകയും ചെയ്തു. അതിന്റെ അടുത്തേക്ക് എത്തിയ സമയത്ത് ആ മാർബിൾ കഷ്ണം പതിയെ സംസാരിക്കാൻ തുടങ്ങി. പല കടൽ യാത്രകളിലും അവന്റെ അച്ഛൻ പറഞ്ഞു കൊടുക്കാറുള്ള കഥകളിലെ അപൂർവ ജീവികളിൽപ്പെട്ട വെള്ളക്കടലാമയാണ് അതെന്ന് അവന് മനസ്സിലായി. പെട്ടെന്ന് അക്കുവിനെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് കടലാമ തുടർച്ചയായി അവനോട് സംസാരിച്ചു. കടലാമ സംസാരിക്കുകയോ? അതെ, സത്യമാണ്, സ്വപ്നമല്ല എന്നവന് മനസ്സിലായി. ആ കടലാമ അവനോട് വലയിൽ നിന്നും തന്നെ രക്ഷിക്കണം എന്ന് അപേക്ഷിച്ചു. അപ്പോഴാണ് അക്കു ശ്രദ്ധിച്ചത്, താനെറിഞ്ഞ കുഞ്ഞു വലയിലല്ല കടലാമ കുരുങ്ങിയിരിക്കുന്നത്. അത് മുമ്പെപ്പോഴോ ആരോ എറിഞ്ഞ വലയിലാണ് കുടുങ്ങിയിരിക്കുന്നത്. അതിൽ നിന്നും രക്ഷപ്പെടാനാകാതെ അത് ചക്രശ്വാസം വലിക്കുകയാണ്. കടലാമ പറഞ്ഞു, സുഹൃത്തേ, ഒരു വലിയ ബോട്ടുകാർ എറിഞ്ഞ വലയിലാണ് ഞാൻ കുടുങ്ങിയത്. അവർക്കെന്നെ കൊണ്ട് ഒരു കാര്യവുമില്ല. കണ്ടോ, വലയുടെ ഭാഗങ്ങൾ കൊണ്ട് അവർ എന്റെ കൈകൾ ബന്ധിച്ചിരിക്കുന്നത്. മറ്റ് ജീവജാലങ്ങളോട് കരുണയുള്ളയാളാണ് അക്കു. ഈ ആമയെ കിട്ടിയിട്ട് തനിക്കെന്തിനാണ്? ഉടൻ തന്നെ ആമയെ അക്കു വലക്കുരുക്കിൽ നിന്നും മോചിപ്പിച്ചു. വലയിൽ നിന്നും മോചിതനായ ആമയ്ക്ക് അക്കുവിനോട് ആദരവും സ്നേഹവും തോന്നി. സാധാരണ മനുഷ്യരിൽ ഇങ്ങനെയുള്ളവരെ കാണാറേയില്ല. എല്ലാത്തിനും ആർത്തിയാണ്. കടലിലെ ജീവജാലങ്ങളെ കൂട്ടത്തോടെ പിടികൂടും. കൊന്നൊടുക്കി വിറ്റ് കാശാക്കുന്നതിലാണ് അവരുടെ മത്സരം. എന്നാൽ അക്കു അങ്ങനെയല്ലല്ലോ. വെള്ളാമക്ക് അതിശയം തോന്നി. വളരെ ആശ്വാസത്തോടെ വെള്ളാമ അവനോട് തുടർന്ന് സംസാരിച്ചു. അത് ഒരുപാട് സിദ്ധികളുള്ള ആമയായിരുന്നു. അക്കുവിന് വെള്ളത്തിനടിയിൽ ശ്വാസതടസ്സമില്ലാതെ മറ്റു ജീവികളെപ്പോലെ എത്ര നേരം വേണമെങ്കിലും നിൽക്കാൻ കഴിയട്ടെ എന്ന് വെള്ളാമ അവനെ അനുഗ്രഹിച്ചു, ആശീർവദിച്ചു. അതെ, ആമയുടെ ആശീർവാദം ഫലിച്ചിരിക്കുന്നു. അക്കുവിനിപ്പോൾ വെള്ളത്തിനടിയിൽ നിൽക്കാനാകുന്നു. ശ്വാസോച്ഛ്വാസം നിഷ്പ്രയാസം സാധ്യമാകുന്നു. ഒരസ്വസ്ഥതയും പ്രകടമാകുന്നില്ല. അവന് വല്ലാത്ത അമ്പരപ്പ് തോന്നി. ഇങ്ങനെയും സിദ്ധികളുണ്ടോ ആമകൾക്ക്? എന്നിട്ട് അവനെ നോക്കി വെള്ളാമ ചോദിച്ചു, നല്ലവനായ എന്റെ സുഹൃത്തെ, നിനക്ക് ആഴക്കടലിലെ അത്ഭുത ലോകത്തിന്റെ കഥ കേൾക്കണോ?
അത്ഭുതസ്തബ്ധനായി നിന്ന അക്കു അതേ എന്ന് വളരെ താല്പര്യത്തോടെ തലയാട്ടി. അവൻ്റെ വിടർന്ന കണ്ണുകളിലെ ആകാംക്ഷ കണ്ട വെള്ളാമ കടലിൻ്റെ അത്ഭുത ലോകം കാണിച്ചു കൊടുക്കാമെന്നും നീരാഴങ്ങളിലെ നിറങ്ങളെയും ഗന്ധങ്ങളെയും ശബ്ദങ്ങളെയും പറ്റി കൂടുതൽ പറഞ്ഞു തരാമെന്നും അവനോട് പറഞ്ഞു. അല്പനേരത്തെ മൗനത്തിന് ശേഷം പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുള്ള നിഗൂഢ രഹസ്യങ്ങളടങ്ങുന്ന കഥകളുടെ അത്ഭുത ലോകത്തേക്ക് വെള്ളാമ അവനെ കൂട്ടിക്കൊണ്ടുപോയി. ലോകത്തിൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ ദൈവത്തെ സഹായിച്ചത് ആമകളായിരുന്നു. ആ വെള്ളാമയുടെ മുത്തശ്ശനാമ ആയിരുന്നു. അവരുടെ പുറത്ത് ഭൂമിയെ ചാരി വെച്ചാണത്രേ ദൈവം ബാക്കി പണികൾ പൂർത്തിയാക്കിയത്. അതുപോലെ തന്നെ വെള്ളാമ കൂട്ടിച്ചേർത്തു, പാലാഴി കടഞ്ഞ് അമൃതെടുക്കാൻ വലിയ മല പുറത്ത് കയറ്റിവെച്ച് അവരുടെ മുത്തശ്ശൻ ദൈവത്തെ വീണ്ടും സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആമകൾക്ക് ഒരുപാട് സിദ്ധികൾ കൈവന്നതെന്നും വെള്ളാമ കൂട്ടിച്ചേർത്തു. നൂറ്റാണ്ടുകളോളം ജീവിക്കാനുള്ള വരം ദൈവം പകരമായി നൽകിയതിനാൽ ആ കാലങ്ങളിലുള്ള എല്ലാ കഥകളും ഞങ്ങൾക്കറിയാം എന്ന് ആമ തുടർന്നു. കഥകൾ കേട്ടുകൊണ്ടിരുന്ന അക്കുവിന് കടലിനടിയിലെ രാജാവിനെക്കുറിച്ചും പ്രജകളെക്കുറിച്ചുമെല്ലാം അറിയാൻ അതിയായ താല്പര്യം തോന്നി. ആ അത്ഭുത ലോകത്തേക്ക് തന്നെയും കൂടെ കൊണ്ടുപോകുമോ എന്ന് അക്കു വെള്ളാമയോട് ചോദിച്ചു. തൽക്ഷണം ആമയുടെ പുറത്തുള്ള ചെറിയ ചെറിയ പാടുകൾ പതിയെ പതിയെ ഒരു ഇരിപ്പിടമായി മാറി. അതിൽ കയറിയിരിക്കാൻ വെള്ളാമ അക്കുവിനോട് പറഞ്ഞു. അക്കു വെള്ളാമയുടെ പുറത്ത് കയറി. പിന്നെ കടലിനടിയിലെ അപരിചിതമായ പല മാളങ്ങൾക്കിടയിലൂടെയും ആമ സഞ്ചരിച്ചു. അതിവേഗം ആ യാത്ര തുടർന്നു. മീനുകൾ മാത്രമല്ലല്ലോ കടലിനകത്ത്. കടൽ കുതിരകൾ, പാമ്പുകൾ, കടലാനകൾ, കടൽ പശു തുടങ്ങിയ ഒട്ടേറെ വ്യത്യസ്ത ജീവികളെ കണ്ട് അത്ഭുതപ്പെട്ട അക്കുവിനെ ആമ നീരാളികളുടെ രാജധാനിയിലെത്തിച്ചു. വെള്ളാമ രാജാവിൻ്റെ രാജധാനിയിലെത്തി. അക്കുവിനെയും കൊണ്ടാണ് വെള്ളാമ എത്തിയത്. വെള്ളാമ രാജധാനിയിലെത്തിയതും ആൽബ കി ജയ്, ആൽബ കി ജയ് എന്ന മുദ്രാവാക്യം അലയടിക്കുന്നത് അക്കു കേട്ടു. അപ്പോൾ നീരാളികളുടെ നേതാവും നീരാഴങ്ങളുടെ രാജാവുമായ ഒളിലി ഘനഗംഭീരമായ ശബ്ദത്തിൽ ഉറക്കെ ആൽബക്ക് സ്വാഗതം എന്ന് പറഞ്ഞു. അപ്പോഴാണ് വെള്ളാമയുടെ പേര് ആൽബ എന്നാണെന്ന് അക്കുവിന് മനസ്സിലായത്. ഇതുവരെ അവനോട് പേര് പോലും ചോദിക്കാത്തതിൽ അക്കുവിന് ജാള്യത തോന്നി. ഇതുവരെ കാഴ്ചകളുടെ മാസ്മരിക ലോകത്തായിരുന്നല്ലോ. കാണാത്ത കാഴ്ചകളുടെ അതിശയ കാഴ്ചകളിൽ മതിമറന്നിരിക്കുകയായിരുന്നല്ലോ താൻ. ആ രാജ്യത്തെ വളരെ ബഹുമാന്യനായ ഒരു വ്യക്തിയാണ് ആൽബ എന്നും അക്കുവിന് മനസ്സിലായി. എന്നാൽ അക്കുവിനെ കണ്ട ഒളീലിയുടെ നെറ്റി ചുളിഞ്ഞു. നീരാളി രാജാവ് തൻ്റെ മുഷ്ടികളെല്ലാം ചുരുട്ടി അല്പം ഗൗരവഭാവത്തിലിരുന്നു.
ഇത് കണ്ട ആൽബ അക്കുവിനെ പരിചയപ്പെടുത്തി. അക്കുവും ആൽബയും കണ്ടുമുട്ടിയത് മുതലുള്ള കഥകളെല്ലാം ആൽബ വിശദീകരിച്ചു. തന്നെപ്പോലെ തന്നെ അക്കുവിനെയും നല്ലൊരു സുഹൃത്തായി കാണണമെന്ന് ആൽബ രാജാവിനോട് അപേക്ഷിച്ചു. കടലിലെ രാജാവും പ്രജകളും കൊട്ടാരങ്ങളും എല്ലാം ഉൾപ്പെടുന്ന നീരാളികളുടെ ലോകത്തെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാൻ സുഹൃത്ത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് ആൽബ കൂട്ടിച്ചേർത്തു. പെട്ടെന്ന് രാജാവിൻ്റെ ശരീരത്തിലൂടെ ഇരച്ചു കയറിയ ദേഷ്യം വാക്കുകളിലൂടെ പുറത്ത് പ്രവഹിച്ചു. മനുഷ്യർ വിനോദത്തിന് വേണ്ടി ചെയ്തു കൂട്ടുന്ന ദ്രോഹങ്ങളെക്കുറിച്ച് വെറുപ്പോടെയും ഭീതിയോടെയും അദ്ദേഹം സംസാരിച്ചു തുടങ്ങി. ബംഗാരം ദ്വീപിലെ പുതിയ ജലകായിക മേളകളെക്കുറിച്ചും നീരാളിവേട്ട എന്ന പേരിൽ നടക്കുന്ന ക്രൂര വിനോദങ്ങളെക്കുറിച്ചും വളരെ വികാരാധീനനായി അദ്ദേഹം വിശദീകരിച്ചു. ആൽബയ്ക്ക് വേണമെങ്കിൽ നീരാളികളുടെ ലോകത്ത് എവിടെയും സഞ്ചരിക്കാം. മനുഷ്യരെ കണ്ടുപോകരുത്. തനിക്കും നീരാളി സമൂഹ സുഹൃത്തുക്കൾക്കും അവരെ പേടിയാണ്, രാജാവ് കൂട്ടിച്ചേർത്തു. വളരെ ബുദ്ധിമാനായിരുന്നു ആൽബ. താന്ത്രിക വിദ്യകൾ നന്നായി അറിയുന്ന ആൾ. സാഹചര്യങ്ങൾ അനുകൂലമാക്കി മാറ്റുന്നതിൽ നിപുണൻ. അതുകൊണ്ട് തന്നെ ആൽബ ഒരു മന്ത്രം ഉരുവിട്ട് അക്കുവിൻ്റെ തലയിൽ തൊട്ടു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ആൽബയുടെ മന്ത്രശക്തിയുടെ അപാരത കൊണ്ട് അക്കുവിൻ്റെ ശരീരം ചെറുതായി. അവന് പ്രയാസമില്ലാത്ത രീതിയിൽ പുതിയ രണ്ട് കൈകൾ മുളച്ചു വന്നു, രണ്ട് കാലുകൾ പിന്നാലെയും. അത്ഭുതം! പതിയെ പതിയെ അക്കുവിൻ്റെ ശരീരം ഒരു നീരാളിയുടേതായി മാറി. കുഞ്ഞു നീരാളി. തുടരും. തുടർന്ന് കേൾക്കുവാനും വായിക്കുവാനും അക്കുവിൻ്റെ സാഹസിക യാത്രകൾ പുസ്തകം അവൈലബിളാണ്. 9847023679 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. തുടരും.